Good morning, welcome back to my channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുന്നേ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ചൊന്ന് റെഡിയായിട്ട് വരാം. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ എന്താ ഇത്ര നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായെന്ന്. വേറെ ഒന്നുമല്ല, ഞാൻ അമ്പലത്തിൽ പോകാൻ പോവാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ആറേ മുക്കാലിന് ബസ്സുണ്ട്, അതിന് പോകാനാണ് എൻ്റെ പ്ലാൻ. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ എഴുന്നേറ്റ് റെഡിയായത്. സോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനുള്ളിലേ വരുന്നുള്ളൂ. നമുക്ക് മെയിൻ റോഡിലേക്ക് എത്താൻ പറ്റും. അവിടെ നമുക്ക് ബസ്സും കിട്ടും. സോ അങ്ങനെ ഞാൻ ഇറങ്ങി. ബസ്സും വന്നു കേട്ടോ വേഗം തന്നെ. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ ആരും ഉണ്ടായിരുന്നില്ല, ഫുള്ള് കാലിയായിരുന്നു. അങ്ങനെ ഞാൻ പോവാണ്. നമ്മൾ എറണാകുളത്താണ് കേട്ടോ പോകുന്നത്. സോ ഇപ്പോൾ മാലിയങ്കര പാലമാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, പുഴയും ബോട്ടും എല്ലാം കൂടിയിട്ട്. സോ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്ന് ഒന്നേകാൽ മണിക്കൂറോളം ഉണ്ട്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഞാനൊരു ഓട്ടോ വിളിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ പോവാറ്. തിരിച്ചു വരുമ്പോൾ ഞാൻ പയ്യെ നടന്ന് വരും, പോകുമ്പോൾ ഓട്ടോനും പോവാറുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ, വർക്കിംഗ് ഡേ ആണല്ലോ. സോ അമ്പലത്തിലെത്തിയിട്ടാണെങ്കിൽ ഞാൻ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, അങ്ങനെ എടുക്കാൻ പാടില്ലല്ലോ. ജസ്റ്റ് ഇറങ്ങിയപ്പോൾ ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആണിത്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ കയറുന്നില്ല കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കയറാറുണ്ട്. ഞാൻ ഹൈക്കോടതിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ, ജോലിക്കാരും സ്റ്റുഡൻസും ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു റോട്ടിൽ. ഞാൻ എങ്ങനെയൊക്കെയോ ബസ് പിടിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഒരു ദിവസം മഴ പെയ്തില്ലെങ്കിൽ തന്നെ നല്ല വെയിലും ചൂടുമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് സ്കിപ്പായതുകൊണ്ട് തന്നെ ഞാൻ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഞ്ഞിയും കടലയും ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞാനത് കഴിച്ചു. പിന്നെ ഞാൻ റെഡിയായിട്ട് നെക്സ്റ്റ് ടാസ്കിന് പോവാണ്. പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഞാനും അച്ഛനും കൂടിയിട്ടാണ് പോയത്. അച്ഛനും പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഞാനെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം ഇതേപോലെ ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴും നല്ല ചൂടാണ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരുപാട് തുമ്പികളിങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഈ തുമ്പികളെ പിടിക്കുന്നത് പണ്ട് എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഒരെണ്ണത്തിനെ പിടിച്ചത് ആ കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർത്തു എന്തിനാ വെറുതെ ഉപദ്രവിക്കുന്നത്, വിട്ട് കളഞ്ഞേക്കാന്ന്. അങ്ങനെ വിട്ട് കളഞ്ഞതല്ല കേട്ടോ, ഞാൻ ചുമ്മാ ഒന്ന് ഫ്രീ ആക്കിയപ്പോഴത്തേനും ജീവനും കൊണ്ട് ഓടിയെന്ന് വേണം പറയാനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ തുമ്പി തുമ്പിയുടെ വഴിക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു നല്ല ചൂടാണല്ലോ, ഒരു സംഭാരം കുടിച്ചേക്കാമെന്ന്. അങ്ങനെ ഒരു സംഭാരമൊക്കെ ഉണ്ടാക്കി ഞാനിങ്ങനെ പുറത്തിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ അച്ഛനും അപ്പോഴത്തേനും ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഏകദേശം ഫുഡ് കഴിക്കേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ പിന്നെ പയ്യെ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നല്ല ടയേർഡായിരുന്നു. എഴുന്നേറ്റപ്പോഴത്തേനും നാലര മണിയായി. അപ്പോഴത്തേനും നമ്മുടെ ചായ റെഡി. ഇന്ന് ചായക്ക് അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ചക്കടയാണ്. എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമൊന്നുമല്ല, പക്ഷേ വല്ലപ്പോഴും ആണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കഴിക്കാൻ ഇഷ്ടമാണ്. എപ്പോഴാകുമ്പോൾ ഭയങ്കര മടുപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ രണ്ടെണ്ണം കഴിച്ചു. ചക്കട കണ്ടപ്പോൾ എനിക്ക് ബൂസ്റ്റും കൂടി കുടിക്കാൻ തോന്നി. ഞാൻ വേഗം പാലെടുത്ത് തിളപ്പിച്ച് ബൂസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായക്ക് ചക്കടയും ബൂസ്റ്റും ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. അങ്ങനെ ചായയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് വേഗം കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നത് കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ആയല്ലോ, അപ്പം ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നു. വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ വിളക്ക് വെക്കണമല്ലോ, അങ്ങനെ അച്ഛൻ അമ്പലത്തിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ചുമ്മാ ഇങ്ങനെ പുറത്ത് വന്നിരുന്നു. ഈ സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും എല്ലാവരും പുറത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയൊരു മഴക്കാരുണ്ടായിരുന്നു. ഞാൻ മഴ പെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ പെയ്തില്ല. അമ്മയാണെങ്കിൽ അവിടെ അതാ ഫോണിൽ നല്ല സംസാരമാണ്. കുറച്ച് നേരമൊക്കെ അങ്ങനെ ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ പോയി ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ആക്ച്വലി എനിക്കൊരു മൂഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല മടി ഉണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ബിസിയും ടയേർഡായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ ലോഡാക്കി വെക്കണ്ട, ഒരു ടു ത്രീ പോർഷൻസ് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി ക്ലാസ്സൊക്കെ കണ്ടു. Then ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ഡേ ഇൻ my life. പിന്നെ ഞാൻ ഡിന്നറൊന്നും കഴിച്ചില്ല കേട്ടോ. ചക്കട കഴിച്ച കാരണം എനിക്ക് വലിയ വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഇനിയുള്ള മെയിൻ പരിപാടി നിഗിനെ വിളിക്കണം, കിടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ. പിന്നെ ലൈറ്റായിട്ട് എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നിഗിനെ വിളിച്ച് കിടക്കുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ചെറിയൊരു day in my life. Video ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.